ഒരു വീടിൻ്റെ തെക്ക് കിഴക്കേ മൂലയിൽ ഒരു നെല്ലിമരം നടുകയാണെങ്കിൽ ഇതുമൂലം ലക്ഷ്മീദേവി പ്രസന്നയാവുകയും ധാരാളം സമ്പത്ത് ആ വീട്ടിൽ ചൊരിയുമെന്നും ആളുകൾ വിശ്വസിക്കുന്നു. എന്നാൽ ഇത് ശരിയല്ല. നെല്ലിമരം ആയുർവേദത്തിൽ വളരെ വിശിഷ്ടമായൊരു ഔഷധമാണ്. യൗവനം നിലനിർത്താനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഉപയോഗിക്കുന്ന ത്രിഫലയിലെ ഒരു പ്രധാന ഘടകമാണ് nellikka. ശരീരത്തിൻ്റെ ഓജസ്സും തേജസ്സും ഐശ്വര്യവും നിലനിർത്തുന്ന ഔഷധങ്ങളിലൊന്നായ ചവനപ്രാശത്തിലെ പ്രധാന ഘടകം നെല്ലിക്കയാണ്. കിണറിൽ നെല്ലിപ്പലകയിടുന്നതും ആരോഗ്യവുമായി വളരെ ബന്ധമുണ്ട്. പണ്ട് sankaracharyar തനിക്ക് ഭക്ഷണമായി ഒരു ഉണക്ക nellikka തന്ന വീട്ടമ്മയോട് പ്രസാദിക്കുകയും അവർക്ക് വേണ്ടി kanakadhara stotram ചൊല്ലുകയും ആ സമയം ആകാശത്തു നിന്നും ലക്ഷ്മി ദേവി സ്വർണ്ണ നെല്ലിക്കകൾ പൊഴിച്ചു എന്നുമാണ് കഥ. ഈയൊരു അടിസ്ഥാനത്തിലാണ് എല്ലാവരും വീടിന്റെ തെക്ക് കിഴക്കേ മൂലയിൽ നെല്ലിമരം നടുന്നത്. തെക്ക് കിഴക്കേ മൂല ശുക്രനുമായി ബന്ധമുള്ളതാണ്. ജ്യോതിഷത്തിൽ ശുക്രനെ കൊണ്ട് മഹാലക്ഷ്മിയെ ചിന്തിക്കുന്നു. മഹാലക്ഷ്മിയും നെല്ലിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എന്നാൽ നെല്ലിമരം നട്ടതുകൊണ്ടോ നല്ല രീതിയിൽ പരിപാലിച്ചതുകൊണ്ടോ നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ യാതൊരുവിധ കടാക്ഷവും ഉണ്ടാകില്ല. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് sankaracharyar kanakadhara stotram ചൊല്ലാനുണ്ടായ സാഹചര്യത്തെയാണ്. ഒരിക്കൽ sankaracharyar വിശന്നു വലഞ്ഞ് ഭക്ഷണത്തിനായി ഒരു വീട്ടിൽ ചെല്ലുകയും തനിക്ക് അല്പം ഭക്ഷണം തരാമോ എന്ന് ചോദിക്കുകയും ചെയ്തു. എന്നാൽ മുഴുപട്ടിണിയിലായിരുന്ന ആ വീട്ടിൽ കഴിക്കാനായി യാതൊന്നും ഉണ്ടായിരുന്നില്ല. ആ വീട്ടമ്മ വളരെ വിഷമത്തോടെ ശങ്കരാചാര്യരോട് ഒന്നും കഴിക്കാനില്ലല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ sankaracharyar എനിക്ക് വിശപ്പ് സഹിക്കാൻ വയ്യ, ഒന്നുകൂടി നോക്കൂ, എന്തെങ്കിലും കാണാതിരിക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ ആ വീട്ടമ്മ സങ്കടമുള്ളിലൊതുക്കി അകത്തുപോയി നോക്കുകയും അവിടെ കിടന്നിരുന്ന ഉണങ്ങിയ ഒരു nellikka എടുത്തുകൊണ്ടുവന്ന് അദ്ദേഹത്തിന് കഴിക്കാനായി കൊടുക്കുകയും ചെയ്തു. sankaracharyar അതിയായ സന്തോഷത്തോടെ ആ nellikka ഭക്ഷിക്കുകയും ആ അമ്മയുടെ മുഴുപട്ടിണി മനസ്സിലാക്കി അദ്ദേഹം kanakadhara stotram ജപിക്കുകയും ചെയ്തു. അതുമൂലം ലക്ഷ്മി ദേവി പ്രസന്നയാവുകയും സ്വർണ്ണ നെല്ലിക്കകൾ ആ വീട്ടിലേക്ക് വർഷിക്കുകയും ചെയ്തു. ഇവിടെ ആ വീട്ടമ്മ തനിക്ക് ഒന്നും കഴിക്കാനില്ല എന്നറിഞ്ഞിട്ടും അവിടെ കിടന്നിരുന്ന ഒരു ഉണക്ക nellikka അത് തനിക്ക് കഴിക്കാമായിരുന്നിട്ട് കൂടി അവർ അത് ശങ്കരാചാര്യർക്ക് കൊടുത്തു. ആ വീട്ടമ്മയുടെ ത്യാഗത്തിനും വിശന്നു വലഞ്ഞ ഭിക്ഷുവിന് തനിക്ക് കഴിക്കാമായിരുന്നിട്ട് കൂടി തൻ്റെ കൈവശമാകെ ഉണ്ടായിരുന്ന ഭക്ഷണം ദാനം ചെയ്യാൻ കാണിച്ച ആ മനസ്സിലുമാണ് sankaracharyar പ്രസന്നനായത്.
അത് നിമിത്തം അവർക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാവുകയും ചെയ്തു. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വീടിന്റെ തെക്ക് കിഴക്കേ മൂലയിൽ നെല്ലിമരം വെച്ചതുകൊണ്ട് മാത്രം ഒരാൾക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാവുകയില്ല. മനസ്സറിഞ്ഞുകൊണ്ടുള്ള ദാനത്തിനും ത്യാഗത്തിനും മാത്രമേ ലക്ഷ്മി ദേവിയെ ഒരു വീട്ടിൽ കുടിയിരുത്താൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഇല്ലായ്മയിലും വിശന്നു വലഞ്ഞു വരുന്നവർക്ക് ഒരു നേരത്തെ അന്നമെങ്കിലും കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഇതുപോലുള്ള അറിവുകൾ തുടർന്നും ലഭിക്കാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.